ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഐക്യരാഷ്ട്ര സംഘടനയുടെ സാമൂഹിക സാമ്പത്തിക കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം 1948 ഏപ്രിൽ 7-ന് ലോക ആരോഗ്യ സംഘടന നിലവിൽ വന്നു. രോഗപ്രതിരോധവും ആരോഗ്യ പരിപാലനവുമാണ് ഈ സംഘടനയുടെ ലക്ഷ്യം. എല്ലാ ജനങ്ങൾക്കും ഏറ്റവും സാധ്യമായ തലം വരെ ആരോഗ്യം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സംഘടന രൂപം നൽകി. ലോകാരോഗ്യ സംഘടന നിലവിൽ വന്ന ദിനമായ ഏപ്രിൽ 7 എല്ലാ വർഷവും ലോക ആരോഗ്യ ദിനമായി ആചരിച്ചു വരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ സ്ഥാപക ദിനം ആചരിക്കുന്നതോടൊപ്പം ഏതെങ്കിലും ആഗോള ആരോഗ്യ പ്രശ്നത്തെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഈ ദിനാചരണം പ്രയോജനപ്പെടുന്നു. 1950 ഏപ്രിൽ 7-നാണ് ആദ്യമായി ലോക ആരോഗ്യ ദിനം ആചരിച്ചത്. ആരോഗ്യമാണ് യഥാർത്ഥ സമ്പത്ത്. സമീകൃത ആഹാരം നല്ല ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ശരിയായ രീതിയിൽ പ്രവർത്തിക്കാനും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ കൈവരിക്കാനും നല്ല ആരോഗ്യം വളരെയധികം അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ശരീരത്തിന് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, ശരിയായ ഉറക്കം, ചിട്ടയായ വ്യായാമങ്ങൾ എന്നിവ വളരെ പ്രധാനമാണ്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് 2024-ലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം.